പല്ലെല്ലാം തേച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മുടെ ഒരു ചേന ദാ ഈ ചൊറിയൻ പുഷ് ഇങ്ങനെ തിന്ന് തീർത്തിട്ട് കണ്ടത്. അപ്പോൾ നമ്മൾ അതിനെ ശരിയാക്കാനുള്ള വട്ടാണ്. നമുക്ക് ഈ ചേനയെ രക്ഷിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. ഇതാ ഒരു ചൊറിയൻ പുഴു, ഇതാ എത്രയാ, മൂന്നാല് ചൊറിയൻ പുഴു. കുറച്ച് അതെ അതെ. അപ്പോൾ നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇതിനെ പിടിച്ചിട്ട് ഈ കടലാസിലിടും.
കത്തിക്കും.
ആദ്യം കടലാസ് കത്തിക്കും.
കത്തിക്കും.
യെസ്, ആദ്യം നീ കടലാസ് കത്തിക്കാൻ തുടങ്ങിക്കോ. ഞാൻ ഇതിനെ ഓരോന്നായിട്ട് പിടിച്ചുകൊണ്ട് തരാം.
ഹലോ ഗൈസ്, അച്ഛൻ പേടിച്ചു പോയി. ചെറിയ മുഷുവിനെ കൊല്ലാൻ.
തൊട്ടിട്ട് പിന്നെ പേടിക്കൂലേ?
അത് കഴിഞ്ഞ് ഐഡിയ കഴിഞ്ഞ് ഇപ്പൊ വരുവാ.
കാണിച്ചേ. അതാകുന്നുണ്ട്, ഞാൻ പിടിക്കുന്നത് എടുക്കുമല്ലോ വേണ്ടത്.
ഹലോ ഗൈസ്, ഇതാ അച്ഛൻ ചെറിയ മുഷുവിനെ ആക്കിയിട്ട് ഇതാ കത്തിച്ച നോക്കി.
കത്തിക്കുന്നൊന്നും എടുക്കില്ല.
ഇതാ അച്ഛൻ ഇവിടെ ഇതാ ഒന്ന്, ഇതാ ഒന്ന്,
നീ അത്
ഇതാ ഒന്ന്, ഇതാ കത്തിക്കാച്ചി.
ഏയ്. ഏയ്. ഏയ്.
ചവിട്ടി കൊല്ലി. ഞാനും കൂടി ചവിട്ടി കൊല്ലാം.
നീ എവിടെയാ പിടിക്കുന്നത്? ഞാൻ പുഷുവിനെ പിടിക്കുന്നത് കാണിക്കുന്നുണ്ടോ?
ഇതാ അച്ഛാ, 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 അതാ കൊറേ അതാ അയില് ഇലയില്.
ആ, ഓക്കെ.
ഇതാ.
ഇല്ല ഇല്ല, കൊല്ലുന്ന കാണിക്കണ്ട, കൊല്ലുന്ന കാണിക്കണ്ട.
ഇതൊക്കെ ഉണ്ടോ ഗൈസ്? അവിടെ കൊറേ പച്ച പിടിച്ചിട്ട്.
പച്ച പിടിച്ചിട്ട്.
അമ്മേ പോമേനെ.
ആദ്യം നിനക്കല്ലേ ഇതെല്ലാം ശ്രദ്ധിച്ചു വിടാ, ഇതെല്ലാം ശ്രദ്ധിക്കണ്ട അമ്മാനെ.
കണ്ടോ guys?
ആകെയുള്ള ഒരു ചേനയല്ലേ നമ്മള്.
കൊറേ പശു അതൊക്കെ കാണുന്നു.
എന്റെ തലയിൽ പോവേ.
എന്ത് അമ്മച്ചി? ഇതാ എന്റെ തലയിൽ തന്നെ ഇതാ, ഇതാ രണ്ടെണ്ണം ഉണ്ടായിനി. ഇതാ അതിനച്ഛൻ ഇല പറിച്ച് വെച്ചിട്ട്.
ഇതാ, എടുക്ക് എടുക്ക്, ശരിക്കും എടുക്ക്, ശരിക്കും എടുക്കടാ നീ.
ഇതാ കണ്ടാ?
ഓക്കെ.
ഓക്കെ.
ഇനി അങ്ങോട്ട് കാണിക്കുക അത്.
ഇനി എവിടെയെങ്കിലും പുഷുണ്ടോ നോക്കട്ടെ. ഇതാ അതോ അടുത്തന്നെ കുറേ.
മാറ് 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 മാറ്.
അയ്യോ ഞമ്മച്ചി, ഇപ്പം ഞാൻ വീണേനെ. ഇതാ അച്ഛൻ അവിടെ.
നമ്മൾ എത്ര പുഷുവിനെ പിടിച്ചു? മതി.
കുറേ വെച്ചു.
എണ്ണ അറിയില്ല.
ആ, ഞാൻ എണ്ണീച്ചില്ലല്ലോ.
ഇതാ.
ഞാൻ എണ്ണാൻ മറന്നുപോയി. അച്ഛൻ നേരത്തെ പറഞ്ഞത് ഞാൻ എണ്ണൂലല്ലോ.
അല്ലാണ്ട് നിനക്ക് എണ്ണ അറിയായിട്ടല്ല.
അല്ല.
എന്നാലേ ഒരു സുമാർ.
സുമാർ എത്ര പിടിച്ചിട്ടുണ്ടാവും?
ഏ?
സുമാർ എത്ര പിടിച്ചിട്ടുണ്ടാവും?
അത് 10, 10 എത്ര?
10.
ആ, ഇത് 11, ഇത് 12.
12 പീസ് നമ്മൾ പിടിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ.
അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പം
നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് ചെയ്തത്?
പശുവിനെ പിടിക്കുന്നു.
അല്ല.
എന്നിട്ട് കത്തിക്കുന്നു.
അല്ല.
എന്നിട്ട് ചവിട്ടി കൊല്ലുന്നു.
അതല്ല.
ഏ.
ഒരു പാവം ചേനയെ നമ്മൾ
രക്ഷിച്ചിരിക്കുന്നു.
ആ, രക്ഷിച്ചിരിക്കുന്നു.
അപ്പൊ ഈ കൈക്കോട്ടാ എടുത്ത് വെച്ച്.
ചേനക്ക് കൈയൊന്നുമില്ലല്ലോ.
ഇല്ല.
പശു വരുമ്പോ അതിനെ അടിച്ചു കൊല്ലാൻ. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ച് ചേനനെ രക്ഷിച്ചു അല്ലേ?
ആ, അപ്പൊ ഇതെന്തിനാ?
എവിടെയെങ്കിലും ഇനി ഉണ്ടോ നോക്കട്ടെ.
ആ, അടുത്തേലുണ്ടോ?
ആ, ഇനി ഈ ചേനയിലില്ലല്ലോ. ഒന്ന് മണങ്ങിട്ടെല്ലാം നോക്ക്. ഇല്ല.
ഇല്ല, ബാ, അടുത്തേൽ നോക്കാലോ.
ഇനി ഈ ചേന ഏ?
ഇതാ, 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 ഇതാ. ഇതാ.
ഏ?
അടിയിൽ.
ഏ? ആ, ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ടോ?
അതല്ല, അപ്പുറത്തെ പച്ചയിൽ, ഇപ്പച്ച പച്ചയിൽ. ആ, കിട്ടി കിട്ടി. ചവിട്ടിക്കൊന്നു. ഇനി അടുത്തേൽ ഉണ്ടോ നോക്കിട്ട്.
ഇതിലുണ്ടാവുമല്ലോ.
ഇതിലില്ല.
ഇല്ല.
ഇല്ല, ഞാനല്ലൊക്കെ നോക്കി.
ഓക്കെ, അത് ഓഫാക്കി, ഓഫാക്കി, ഓഫാക്കി.
ആഹാ, thank you.
Of അങ്ങനെയല്ല.